എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് ഒരു മാമ്പഴ പ്രദർശനം നടക്കുകയാണ്. ഒരു വമ്പിച്ച പ്രകടനം, വമ്പൻ പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിങ്ങളോ ഞാനോ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത എല്ലാ തരത്തിലുള്ള മാങ്ങ, അതിൻ്റെയൊക്കെ പേരുകളൊക്കെ ഒന്ന് നിങ്ങൾ കേൾക്കണം.
ഒരു കാണികളുടെ ശ്രദ്ധയ്ക്ക്,
വളരെ വൈവിധ്യമാർന്ന പേരുകളാണ്. ഇന്ന് നമുക്ക് ആ മാമ്പഴങ്ങളൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ പേരുകൾ നിങ്ങളൊന്ന് കേട്ടണം. ചിലപ്പോൾ നമ്മളോർക്കും വിവിധ രാജ്യങ്ങളിലെ പേരാണോ, ഏത് തരത്തിലുള്ള ആകട്ടെ, ഇന്ന് നിങ്ങളെ എല്ലാ തരത്തിലുമുള്ള മാമ്പഴത്തിന്റെ എത്ര വെറൈറ്റി, എല്ലാ പ്രകാരത്തിലുമുള്ള ഇന്നുകൊണ്ട് ജീവിതത്തിൽ മാങ്ങകളുടെ എല്ലാ പേരുകളും ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല എന്ന് പറയരുത്.
കാണികളുടെ ശ്രദ്ധയ്ക്ക്.
നിങ്ങളെ എല്ലാ തരത്തിലുള്ള മാങ്ങയും അതിന്റെ പേരും പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. നമുക്ക് കാണാം. ഇത് ജഹാംഗീർ. ഇതൊക്കെ തുടരുതെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തൊടുന്നില്ല. ജഹാംഗീർ എന്ന് പറയുന്ന ഒരു മാങ്ങ, അൽഫോൺസ എന്ന് പറയുന്ന മറ്റൊരു മാങ്ങ, ചെറുകുരുസം എന്താ അൽഫോൺസ, അത് അൽഫോൺസയുടെ മറ്റൊരു തരമാണ്. ചോട്ട ജഹാംഗീർ, ചോട്ട എച്ച് ദളേൽ, എച്ച് ദളേൽ, ഓക്കെ. രാജ്മനിയ, എ ബറോഷൻ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു വിദേശിയാന്ന് തോന്നുന്നു. നങ്ങേലിരി, എച്ച് വൺ ഫിഫ്റ്റി വൺ എന്താ എച്ച് വൺ ഫിഫ്റ്റി വൺ, ഇതൊക്കെ നമ്മള് മിലിറ്ററിക്കാരൊക്കെ കഴിക്കാനുള്ളതാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. ക്രിപ്പിംഗ്, ക്രിപ്പിംഗ് അടുത്തൊരു മാങ്ങയാണ്. എച്ച് ഫോർട്ടി ഫൈവ് ഉണ്ടോ? നമ്മള് എൻ എച്ച് ഫോർട്ടി ഫൈവ് എന്നും എ കെ ഫോർട്ടി സെവൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എച്ച് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞ അടുത്തൊരു മാങ്ങയാണ്. നാസിപ്പസന്ത്, നാസി പസന്ത്, എനിക്ക് തോന്നുന്നു ഇത് നാസിക് മഹാരാഷ്ട്രയിലാണ് കൂടുതലും നാസി, നാസി. പിന്നെ ഹിറ്റ്ലറിന്റെ നാസിപ്പടയുണ്ടല്ലോ, എന്താണെന്നറിയത്തില്ല, നാസി പസന്ത് എന്ന് പറയുന്നത്.
ഹലോ ഹലോ
കാരൻ അടുത്തമാണ്. ഇത് പുട്ടു.
റൂബി.
മാങ്ങയുടെ പേര് ഇച്ചിരി കൗതുകകരമാണ്. ഇത് ചന്ദ്രക്കാരൻ, ചന്ദ്രേട്ടനും ഇത് പുട്ടുവാണ് ഇതിന്റെ പേര്. മുണ്ടപ്പപ്പ, പാതിരി. ഏഹ് അടുത്ത റുമാനിയ, റുമാനിയ, ഇത് റുമാനിയയിൽ നിന്ന് വന്നാന്ന് തോന്നുന്നു. ഓക്കെ. ഹിമായുദ്ദീൻ വേറൊരു പേരാണിത്. രോഹിത, ബൈദൂർ, അമൃതം, ഗുദുദാത്ത്, അമ്മിണി, ഇത് വെറൈറ്റിയാണ്, വയനാട്ടിലെയാന്ന് തോന്നുന്നു അമ്മിണി പേര്. എന്നാ പഞ്ചവർണം. അടുത്ത നീലം, നീലം, വെള്ളാനി ചോല, കുറ്റിയാട്ടൂർ, മയിൽപീലിക, മല്ലിക ഉണ്ടോ, മല്ലിക ചേച്ചി, മല്ലിക. അടുത്ത കാലാപ്പാടി, ഇത് കാലാപ്പാനി എന്നൊക്കെ വന്നാണ്. ഹരിത, അമ്രപ്പാലി, മഞ്ഞള്ളൂർ, മഹാരാജ പസന്ത്. മഹാരാജ പസന്ത് എന്ന് പറഞ്ഞാൽ രാജാവിന്, മഹാരാജാവിന് പസന്തമായ ഒരു മാങ്ങയായിരുന്നു തോന്നുന്നു, അതാണ് ഇത് മഹാരാജ പസന്ത്. ഇത് ഹിന്ദി പേരാണ്. ഹിമ പസന്ത്, അടുത്ത മഹാരാജാവിന്റെ ഭാര്യയുടെ പേരായിരിക്കും ഹിമ പസന്ത്. ബംഗ്ലോറ, ബക്കായി, കുറുക്കൻ. ഓ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുറുക്കത്തരം ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതിന് കുറുക്കൻ എന്നുള്ളൊരു പേര്. എന്നാലും വെറൈറ്റികളാണ്, മുഴുവൻ വെറൈറ്റി പേരുകളാണ്. കിയോ സവായി, സുവർണരേഖ, ഓ സുവർണരേഖ, ചന്ദ്രക്കാരൻ അമ്രാവലി ഉണ്ടോ, ചന്ദ്രക്കാരൻ അമ്രാവലി, വെള്ളക്കുളുമ്പൻ, ബനേഷൻ, എന്തെല്ലാം തരത്തിലുള്ള പേരാണ്.
Chittur H eighty seven. അവിടുത്തെ നമ്മൾ കണ്ടത് എച്ച് ഫിഫ്റ്റി സെവൻ ആയിരുന്നു. ഇത് പ്രിയോർ ബ്രഹ്മാസിയ. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള പേരുകളിലുള്ള നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ലാത്ത ഒരുപാട് മാങ്ങ. നമുക്കറിയാം, കിളിച്ചുണ്ട മാങ്ങ അറിയാം, അതുപോലെ തന്നെ മൂവാണ്ടൻ അറിയാം, ഇങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും തരത്തിലുള്ള പേരുകളിലുള്ള മാങ്ങ ഉണ്ടെന്ന് നമുക്കറിയുന്നത്. ഇനിയും അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്, അവിടെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ നമുക്ക് നോക്കാം. ഇതിന്റെ എല്ലാ വെറൈറ്റി അവിടെ കൂടി കിടപ്പുണ്ട്. വിഷമൊന്നും ചേർക്കാത്ത നല്ല മാങ്ങകളാണ്. കോഴിക്കോട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്കോട് കൂടിയാണ് ഇതിവിടെ അവസാനിക്കത്തുള്ളൂ. ഇനി കോഴിക്കോട് ചുറ്റുവട്ടത്തുള്ളവരൊക്കെ വന്ന് കാണുകയും മേടിക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്കും ഈ കാണുന്ന എല്ലാ വെറൈറ്റിയിലുമുള്ള മാങ്ങകൾ കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിയും. ഓക്കെ, നമുക്കിനി ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. മാങ്ങയാണ് ഈ കൂടി കിടക്കുന്നത് കേട്ടോ. എന്നാ ഇത് മുഴുവൻ മാങ്ങകളാണ്. നമുക്ക് അവിടെ നമ്മൾ പല വെറൈറ്റി കണ്ടെങ്കിലും ഇവിടാണ് നമ്മൾ പറയുന്ന സാധനങ്ങൾ നമുക്ക് വേണ്ടി ഇഷ്ടം പോലെ തൂക്കി തരും. അവിടെ എല്ലാ വെറൈറ്റികളും കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഹിമാപസന്തൊക്കെ കൂടി കിടക്കുവാണ്. ആവശ്യത്തിന് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാൻ കഴിയും. ഹിമാപസന്ത്. ഇനി അപ്പുറത്ത് എന്താണ് നമുക്ക് നോക്കാം. ഇതെല്ലാം കൂട്ടിയിട്ടേക്കുവാണ്. അൽഫോൻസ, അപ്രസാല, ആ എല്ലാ തരത്തിലും നമ്മൾ അവിടെ കാണുന്നതൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കും. ഇന്ന് ഇവിടെ ഒരു പ്രത്യേക മത്സരം നടന്നിരുന്നു, മാങ്ങ തീറ്റി മത്സരം. അതിൽ വിജയിച്ചവർക്കൊക്കെ പ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുക. വമ്പനൊരു മത്സരം ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ അവിടെ നടന്നു. അതിൻ്റെ കൂടെ വീഡിയോ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യണം. കോഴിക്കോട് നിന്നും ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാണിക്കാൻ കഴിഞ്ഞതിൽ നന്ദി, നമസ്കാരം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം.